അയൺ ചെയ്തില്ല, തുണി ലേറ്റായി.
അയ്യോ, ആ സ്കൂൾ, അയ്യടാ, ഇങ്ങതാ ഒരു സെക്കൻഡ്, ഞാനിപ്പൊ കാണിച്ചു തരാം.
എന്നാ ഞാൻ എന്നാ ഞാൻ സ്കൂളിൽ പോണില്ല. അമ്മ എന്റെ തുണി കത്തിക്കണ.
ആ, നിന്റെ ഡ്രസ്സ് കത്തിക്കില്ലേ? ഇപ്പം സ്കൂളിൽ പോവാതിരിക്കാൻ വേണ്ടി ഡ്രസ്സ് അയൺ ചെയ്തല്ല ചെയ്തില്ല എന്ന് പറഞ്ഞ് ലേറ്റ് ആക്കാൻ വേണ്ടിയിട്ടില്ല. ഇന്നാ ഒരു സെക്കൻഡിൽ നിന്റെ യൂണിഫോം പെർഫെക്റ്റ് ആക്കി തരാം. കണ്ടോ, ഡ്രസ്സ് കത്തുമൊന്നും അല്ല. അതേ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ, ഡ്രസ്സ് കത്തുവാണോ ഇത്? സ്കൂളിൽ പോവാതിരിക്കാൻ ഇരിക്കുന്ന മടിയമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ. ഇപ്പൊ കണ്ടോ ഷർട്ട് പെർഫെക്റ്റ് ആയത്? ഇത് കണ്ടോ? അതുകൊണ്ട് ഇതൊക്കെ അമ്മമാർക്കറിയാം സൂത്രങ്ങളെല്ലാം. ഹാ, ഇനി ഇട്ടിട്ട് വാ. ഇത്രേ ഉള്ളൂ യൂണിഫോം. ഒരു സെക്കൻഡ് കൊണ്ട് റെഡി ആയത് കണ്ടോ? കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം ഗുഡൻസ്.